Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കുരുമുളക് കർഷകർ ഫോണിലൂടെ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സയന്റിസ്റ്റ് ഡോക്ടർ അഷിബ എ മറുപടി നൽകുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഹലോ, നമസ്കാരം. പേരെന്തായിരുന്നു ചേട്ടൻ്റെ?
എൻ്റെ പേര് സുരേഷ് കുമാർ.
സുരേഷ് കുമാർ. ഓക്കെ, എവിടുന്നാണ് വിളിക്കുന്നത്?
ഇവിടെ പാമ്പടമല അടുത്ത് തെക്കേക്കുറിശിമല.
ഓക്കെ, കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകനാണല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓ, ചേട്ടൻ എന്താണ് സംശയം ഉണ്ടെന്ന് ചോദിച്ചോളൂ കേട്ടോ.
ഇപ്പം നമുക്ക് ഇപ്പൊ കുരുമുളക് കേടായി വരുന്നുണ്ട്, കൊടിയൊക്കെ
ആ, അതായത് വാട്ടരോഗമായിട്ടാണോ കാണുന്നത്? ഇലകൾ മൊത്തം വാടി പോകുന്ന അവസ്ഥയാണോ?
പൊളിഞ്ഞു പോവാ, പൊളിഞ്ഞ്
ആ, ഇലകൾ മൊത്തമായിട്ട് പൊഴിഞ്ഞു പോകുന്നു, അതുപോലെ
ഒരു പറമ്പിലെ ഒരു അഞ്ചാറെണ്ണം കൊടി അങ്ങനെ വേരിലിരുന്നേ ഉണങ്ങിപ്പോയി.
വേരിൽ നിന്ന് ഉണങ്ങിപ്പോയി. ഓക്കെ.
അത് എന്നാ കുഴപ്പത്തിന് അങ്ങനെ ആവുന്നു?
ആ, നമുക്ക് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള വാട്ടരോഗമാണ് കുരുമുളകിന് സംഭവിക്കാറുള്ളത്.
ആ ആ ആ
ഒന്ന് ദ്രുതവാട്ടം എന്ന് പറയുന്നു. അതായത് ഫൈറ്റോഫ്തോറ എന്ന് പറഞ്ഞൊരു കുമിൾ രോഗമാണ് ഇതിന് കാരണം. ഇത് നമ്മൾ കാലവർഷത്തിൻ്റെ ആരംഭത്തോടു കൂടിയാണ് ഈ രോഗം കാണപ്പെടുക.
ആ ആ
ഓക്കെ, അപ്പം തുടക്കത്തിലൊരു ഇലകളിൽ ചൂടുവെള്ളം വീണ പോലെ പൊള്ളിയ കറുത്ത പാടുകളായിരിക്കും കാണപ്പെടുന്നുണ്ടാവുക.
ആ ആ ആ ആ
പിന്നീട് ഇല മൊത്തം കരിഞ്ഞു പോകും. പിന്നെ ഇലകളിൽ നിന്നും തണ്ടുകളിലേക്കും തിരികളിലേക്കും ഈ രോഗം വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പിന്നീട് നമ്മൾ മൊത്തമായിട്ടും നമ്മുടെ ആ ചെടി നശിച്ചു പോകുന്നൊരവസ്ഥയാണ് വരുന്നത്.
ആ ആ.
പിന്നെ ആ ഹാ ഹാ ഓക്കെ, ഇത് പെട്ടെന്നാണോ നശിച്ചു പോയത് അതോ ഒത്തിരി വർഷം എടുത്തിട്ടാണോ നശിച്ചു പോയത്?
അതാ വലിയ കൊടിയായിരുന്നു, നല്ല മുളക് കായ്ക്കുന്ന കൊടിയാ. ഇപ്പളാ പെട്ടെന്ന് ഈ ഒരു മാസം കൊണ്ടാ.
പെട്ടെന്ന്. ആ, അതെ അതെ, അതാണ് ദ്രുതവാട്ടം എന്ന് പറയുന്നത്. ഇതിന് എതിരായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സാധാരണ ഈ ദ്രുതവാട്ടം സംഭവിക്കുന്ന ഏരിയകളാണെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി, അതായത് കാലവർഷത്തിൻ്റെ ആരംഭത്തോടു കൂടി തന്നെ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്.
ഈ ആ
അതിനായി നമ്മൾ കൊടിമരത്തിൻ്റെ തണലുകൾ ക്രമീകരിക്കണം.
ആ അതെ.
അതായത് മഴയ്ക്ക് മുമ്പായിട്ട് തന്നെ കൊടിയുടെ തണൽ ക്രമീകരിക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടി മാറ്റുക, ശിഖരങ്ങൾ മാത്രം.
ആ സൈഡൊക്കെ ഇതിനകത്ത് ഏലം ഇരിപ്പുണ്ട് അതിനകത്ത്.
then പിന്നെ നമ്മൾ ആ, ഓക്കെ ഓക്കെ, ഞാൻ ആ പറഞ്ഞോളൂ.
അപ്പൊ അത് സൈഡൊക്കെ നല്ല പോലെ തെളിച്ചാ വിടുന്നത്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള രോഗസാധ്യതകൾ ഇല്ലാത്ത ചെടികളിൽ നിന്ന് തന്നെ നമ്മൾ വള്ളികൾ ശേഖരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ആ ആ ആ
പിന്നെ മഴ തുടങ്ങുന്ന ആ തൊട്ട് മുമ്പായിട്ട് തന്നെ ചെന്തലകൾ കാണില്ലേ, ചെന്തലകൾ നമ്മൾ നമ്മുടെ താങ്ങുമരത്തിനോട് കൂട്ടിച്ചേർന്ന് കെട്ടി വെക്കുക.
ആ
ഓക്കെ.
ആ ആ ആ
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കാലവർഷത്തിൽ മണ്ണിളക്കൽ മാക്സിമം തടഞ്ഞു വെക്കുക. അതായത് നമ്മൾ തടത്തിൽ എന്തെങ്കിലും കിളക്കുക അതുപോലത്തുള്ള കൃഷിപ്പണികൾ ചെയ്യാതിരിക്കുക മഴക്കാലത്ത് കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ അതെ അതെ നമ്മൾ അതായത് കുരുമുളകിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മഴ തുടങ്ങുന്ന സമയത്തുള്ള മണ്ണിളക്കുന്ന കൃഷിപ്പണികൾ ചെയ്യാതിരിക്കുക.
ആ ആ ആ മുള്ളിടുന്ന അങ്ങനെ ഇത്. ആ ആ ആ ആ ആ ഞങ്ങൾ ഒരു ഒരു ചുറ്റി ഒരു 3 അടി വിട്ടിട്ടാ ചെയ്യുന്നത്.
പിന്നെ ഓക്കെ, അത് മാക്സിമം നമ്മൾ ഈ അത് ഓക്കെ, ഈ മഴ തുടങ്ങുമ്പോഴാണ് ഈ കുമിള് നമ്മുടെ കുരുമുളകിനെ ആക്രമിക്കുന്നത്.
വേരിനെ ബാധിപ്പില്ലാതെ.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യാവുന്നത് ട്രൈക്കോഡർമ വളർത്തിയ ചാണകം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ
അത് ഒരു 3 കിലോ വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക.
ആ ആ ആ കൊടിച്ചോട്ടില്ല.
ഓക്കെ, അതെ, ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പ്രതിരോധമായി ചെയ്യാൻ പറ്റുന്നത് സ്യൂഡോമോണാസ് ഒരു ജീവാണുവാണ്.
ആ ആ
ഇത് 20 ഗ്രാം 1 ലിറ്റർ എന്നുള്ള തോതിൽ കലക്കിയിട്ട് നമ്മൾ ചുവട്ടിൽ ഒരു 5 to 10 litre വരെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ ആ ആ
കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഉം.
ഓക്കെ, ഇത്രയാണ് നമ്മൾ നേരത്തെ കൂട്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ശരി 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 ശരി.
ഇനി ഇത് സംഭവിച്ചു പോയി, ഇത് നിയന്ത്രണ വിധേയമാ മീൻസ് അതായത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് എങ്കിൽ ആ ചെടിയെ കംപ്ലീറ്റ് പിഴുത് മാറ്റി നമ്മൾ തീയിട്ട് നശിപ്പിക്കണം.
ആ
ഓക്കെ, കാരണം നമുക്കത് പിന്നെ ഉണങ്ങിപ്പോയത് നമ്മൾ അത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്.
ശരി ശരി. ആ ശരി ശരി. അത് മൊത്തം ഉണങ്ങി പോയി മൊത്തം.
അത് പറിച്ച് നമ്മൾ തീയിട്ട് നശിപ്പിക്കുക തന്നെ വേണം.
ആ
കാരണം അതിൻ്റെ രോഗാണു അവിടെ തന്നെ ഉണ്ട്. മറ്റുള്ള വിളകളിലേക്കും മറ്റുള്ള കുരുമുളകിൻ്റെ ചെടികളിലേക്കും അത് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മഴക്കാലം വരുന്ന സമയത്ത് അത് വീണ്ടും മറ്റുള്ള കൊടികളിലേക്ക് വരും.
ആ ശരി ശരി ശരി
അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഓക്കെ okay, thank you.
ശരി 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 ശരി. ആ thank you, thank you madam.
Hello.
നമസ്കാരം.
ഹലോ, നമസ്കാരം.
പേര് പറഞ്ഞോളൂ.
ജോൺ ബൈനു എന്നാണ് പേര്.
ഓക്കെ
ഞാൻ അടിമാലി കൊരങ്ങാട്ടി.
ഓക്കെ, ജോൺ ബൈനൊക്കെ എന്തായിരുന്നു കുരുമുളകിന് പ്രശ്നമുള്ളത്?
എനിക്ക് എൻ്റെ കൊടികൾ ദ്രുതവാട്ടമല്ല, പക്ഷെ അതല്ലാതെ തന്നെ ഓരോന്നോരോന്നൊക്കെ പറമ്പിൽ അവിടെ ഇവിടെ ദ്രുതവാട്ടമാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും സൈഡിൽ നിന്ന് വന്ന് ഏകദേശം മൊത്തം പോലെ, അങ്ങനെയല്ല, എവിടെയെങ്കിലുമൊക്കെ ഓരോ ഓരോ കൊടികളിങ്ങനെ ഇടയ്ക്ക് ചെറിയ മഞ്ഞപ്പ് വന്ന്, ആദ്യം കുഞ്ഞു മഞ്ഞപ്പ് വന്നിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പം പതുക്കെ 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 വാടി മൊത്തം വാടിപ്പോകുന്ന ഒരു അനുഭവമുണ്ട്.
ഓക്കെ
അത് പിന്നെ കരിഞ്ഞുണങ്ങി കൊടി കരിഞ്ഞുണങ്ങി പോവുക.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അത് മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ടൊന്നും അതിനകത്തുനിന്ന് വ്യത്യാസം മനസ്സിലാവണില്ല. അപ്പൊ അത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ കായ്ച്ചിരിക്കുന്ന കൊടിയൊക്കെ ആയിരിക്കും പിറ്റേ വർഷം അങ്ങനെ പോണേ.
ഓക്കെ. ഒത്തിരി സമയം എടുത്തിട്ടല്ലേ ഇത് ഉണങ്ങിപ്പോകുന്നത്?
അതെ അതെ അതെ.
ഓക്കെ. അത് നമുക്ക് ദ്രുതവാട്ടം അല്ലാതെ സാവധാനവാട്ടം എന്നൊരു രോഗം കൂടി നമുക്ക് സാധാരണമായി കണ്ടുവരുന്നുണ്ട് കുരുമുളകിൽ. ഓക്കെ.
ഉണ്ടല്ലേ?
ഇത് സാധാരണ നമ്മൾ മഴക്കാലത്തിന് ശേഷമാണ് വള്ളികൾ മഞ്ഞളിപ്പ് ആയിട്ട് നമുക്ക് കാണപ്പെടുന്നത്. ഓക്കെ. ഇല അത് ഇല പൊഴിയും, പിന്നെ തിരി പൊഴിയും, പിന്നെ നമുക്ക് ഉണ്ടാകുന്ന കണ്ണിത്തലൊക്കെ മുറിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക.
ആ ആ
ലാസ്റ്റ് പൂർണ്ണമായും ഒരു 2-3 വർഷത്തിനുള്ളിൽ ആ പ്ലാന്റ് പൂർണ്ണമായും നശിക്കുന്നൊരവസ്ഥയാണ് ഈ സാവധാനവാട്ടം എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു കുമിൾ രോഗം മാത്രമല്ല, അതായത് മീലിമൂട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീടമുണ്ടല്ലോ, അതുപോലെ നിമാവിര, കുമിളകൾ, ഇത്രയും ഈ ഒരു 3 രോഗാണുക്കളുടെയും മീൻസ് കീടരോഗാണുക്കളുടെ ഒരു സാന്നിധ്യം കൊണ്ടാണ് ഈ സാവധാനവാട്ടം വരുന്നത്.
അതെ ആ ആ ആ ആ
അപ്പം നമുക്കിതിലൊരു ഒരു ഒരു
അതെ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഡം അപ്പൊ അതിന്?
അത് ചെയ്യാൻ പറ്റുന്നത് ഈ മൂന്നെണ്ണം, ഈ മീലിമുട്ട, നിമാവിര, പിന്നെ ഫംഗസ്, ഈ മൂന്നെണ്ണത്തിനും എതിരെ ഉള്ള പരിപാലന മുറകൾ നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. മീലിമുട്ടയ്ക്കാണെങ്കിൽ നമുക്ക് വെർട്ടിസീലിയം മണ്ണിൽ ഉപയോഗിക്കാം. ഓക്കെ, വെർട്ടിസീലിയം നമുക്ക്
ആ ആ ഒന്ന് പറഞ്ഞേ മാഡം.
മീലിമുട്ടയ്ക്കെതിരായിട്ട് വെർട്ടിസീലിയം നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ. പിന്നെ നിമാവരയ്ക്കെതിരായിട്ട് നമുക്ക് പൊച്ചോണിയ അതല്ലെങ്കിൽ പെസലോമൈസസ്, ഇതിലേതെങ്കിലും ഒരു ജൈവ ബയോ ഏജൻറ്റ് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. പൊച്ചോണിയ, ക്ലാമിഡോസ്പോറസ് അല്ലെങ്കിൽ പെസിലോമൈസിസ് ലിലാസിനസ് എന്നാണ് ആ ഒരു ഇതിൻ്റെ പേര്.
അതെ
ഈ രണ്ട് ബയോ ഏജൻറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് നിമാവിരയെ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് ഫംഗസിൻ്റെയും കൂടിയും അറ്റാക്ക് ഇതിൽ വരുന്നുണ്ട്.
അതെ ആ
അപ്പോൾ അതുകൊണ്ട് ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം കൂടി ഒരു 3 കിലോ വീതം ഒരു ചെടിക്ക് എന്നുള്ള തോതിൽ നമ്മൾ കൊടുക്കുക. ഓക്കെ.
ഓക്കെ ഓക്കെ
അതായത് 3 കീട രോഗാണുക്കളെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ അവലംബിച്ചാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ, കൺട്രോൾ കിട്ടുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ അത് ചെയ്യുക.
അതെ ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇത് മണ്ണിനകത്തുനിന്ന് അങ്ങനെ വരുന്നതായിരിക്കുമല്ലോ മാഡം?
എന്തോ?
മണ്ണിനകത്തുനിന്നുള്ള ഇതുകൊണ്ട് വരുന്നതായിരിക്കുമല്ലോ അതേ അസുഖം? ഈ രോഗം ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കുന്നതിലൂടെ ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ, മണ്ണിലാണ് ഇതിൻ്റെ സോഴ്സ് കിടക്കുന്നത് കേട്ടോ. മണ്ണിൽ നിന്നാണ് ഈ രോഗം പിടിപെടുന്നത്. Okay okay, thank you Bino.
Okay okay madam. ശരി madam, thank you.
Thank you Bino. Okay.
Hello.
നമസ്കാരം.
ഹലോ.
നമസ്കാരം. പേരെന്തായിരുന്നു?
സുനിത.
സുനിത. ഓക്കെ. എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ കൊച്ചി തന്നെ.
കുഞ്ചിത്തണ്ണി. ഓക്കെ. കുരുമുളക് കൃഷിയുമായി സംബന്ധിച്ച് എന്തായിരുന്നു സംശയം?
മാഡം, നമുക്കേ കൊടിയെല്ലാം കുറേ ദിവസം മുമ്പ് കുറേ ഒരു 2 മാസമായിട്ട് മൊത്തം ചെറുതായിട്ട് ഇങ്ങനെ പഴുത്ത് പഴുത്ത് നിൽക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം മുളക് ഉതിർന്ന് തണ്ടോട് കൂടിയെല്ലാം ചാടി അത് വെറുതെ കൊടിയെല്ലാം അങ്ങനെ കേടായി പോവുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് അറിയാനായിരുന്നു.
ഓക്കെ. ഇത് പെട്ടെന്ന് ഒത്തിരി സമയം എടുത്തിട്ടാണോ മഞ്ഞളിപ്പ് തുടങ്ങിയത്?
അതെ അതെ, പന്നിയൂർ വൺ കൊടിയാണ്.
ആ.
മറ്റേ കരിമുണ്ടയ്ക്കോ ചെങ്ങന്നൂർ കൊടിക്കോ ഒന്നും ആ കുഴപ്പമില്ല. പന്നിയൂർ വൺ കൊടിക്കാണ് കുഴപ്പം.
ഇല്ല. ഓ,
എല്ലാ കൊടികൾക്കും അങ്ങനെ മഞ്ഞളിപ്പ് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ റോഗർ എന്ന് പറയുന്ന മരുന്നൊക്കെ മേടിച്ചൊന്ന് അടിച്ചു നോക്കി, പക്ഷേ ഒന്നും ഫലം കണ്ടില്ല.
ഫലം കണ്ടില്ല. പെട്ടെന്നാണോ മഞ്ഞളിപ്പ് വന്നത് അതോ ഇപ്പോൾ എത്ര നാളായി മഞ്ഞളിപ്പ് തുടങ്ങിയിട്ട്?
അതിപ്പോ ഒരു ചെറുതായിട്ട് ചെറുതായിട്ട് മഞ്ഞളിപ്പ് വന്നേ 2 മാസമൊക്കെ ആയി കാണുമായിരിക്കും.
ഉം. ഓക്കെ.
ഇപ്പൊ കൊടികളെല്ലാം അത് നമ്മൾ മരുന്നൊക്കെ അടിച്ച് പിടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇപ്പൊ അതെല്ലാം മുളക് അടന്ന് തണ്ടോട് കൂടി എല്ലാം അടന്ന കൊടിയെല്ലാം പോകുക.
ആ. കൊടിയെല്ലാം പോവാണല്ലേ? ഓക്കെ.
പന്നിയൂർ വൺ കൊടിക്കാ, ചെങ്ങന്നൂർ കൊടിക്കോ കരിമുണ്ട കൊടിക്കോ ഒന്നും അത് ബാധിച്ചിട്ടില്ല. പന്നിയൂർ വൺ കൊടിക്കാണ് ബാധിച്ചേക്കുന്നത്.
കൊടിക്കാണ് ബാധിച്ചിട്ടുള്ളത് അല്ലേ?
ഉം.
Okay okay. ഇത് നമുക്കേ വാട്ടരോഗമാണ് കാണപ്പെടുന്നത്.
ആ. ഉം. ആ.
വാട്ടരോഗത്തിനെതിരായിട്ട് നമുക്ക് പെട്ടെന്ന്, I means മൊത്തത്തിൽ നശിച്ചു പോയിട്ടുള്ള ചെടിയാണെങ്കിൽ അത് പിഴുത് എടുത്ത് കംപ്ലീറ്റ് നമ്മളത് കത്തിച്ച് കളയണം.
ഉം. ഉം. ഉം.
കാരണം അതിൻ്റെ കുമിളകൾ, മീൻസ് അതിൻ്റെ ഫംഗസിൻ്റെ ആ ഒരു പ്രസൻസ് കാണും മണ്ണിൽ.
ആ.
അതുകൊണ്ട് നമ്മളത് കത്തിച്ച് കളയണം.
ആ. ആ.
പിന്നെ ഈ അസുഖം മറ്റുള്ള ചെടികളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈക്കോഡർമ വളർത്തിയ ചാണകമില്ലേ, അത് നമുക്കൊരു 3 കിലോ വീതം ചുവട്ടിൽ ചേർത്ത് കൊടുക്കുക.
ഉം. ആ ഉണ്ട്. ആ.
പിന്നെ സ്യൂഡോമോണാസ് നമുക്കൊരു 20 ഗ്രാം 1 ലിറ്റർ എന്നുള്ള തോതിൽ കലക്കിയിട്ട് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക, സ്പ്രേയും കൊടുക്കുക കേട്ടോ.
ആ. ആ സ്പ്രേ. ആ. ആ.
ഇത് നമ്മൾ അസുഖം വരാതിരിക്കും, ബാക്കിയുള്ള കൊടികൾക്കും കൂടി അസുഖം വരാതിരിക്കാൻ വേണ്ടി അവലംബിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
ആ. ആ.
ഇത് ചെയ്യുക.
ആ. Thank you ma'am.
Okay, thank you.
Hello,
നമസ്കാരം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജേഷ് എന്നാണ്.
ഓക്കെ, എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ Idukki ജില്ലയിലെ വാത്തിക്കുടി പഞ്ചായത്തിലെ ഒരു കർഷകനാണ്.
ഓക്കെ. കുരുമുളക് കൃഷിയുമായി സംബന്ധിച്ച് എന്തായിരുന്നു സംശയം?
പ്രധാനമായിട്ട് ഞാൻ കുരുമുളക് കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. കുരുമുളക് കൂടാതെ ജാതിയും കൊക്കോയൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പം എനിക്കിങ്ങനെ ചോദിക്കാനുള്ളത്, ഞങ്ങളെ ഫാദറിന്റെ കാലം മുതൽ ദീർഘമായി ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്തു പോരുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കുറച്ച് കാലഘട്ടമായിട്ട് കുരുമുളക് ആദ്യഘട്ടത്തിൽ നന്നായി നല്ല ഗ്രോത്ത് വളർച്ചയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ നമ്മുടെ മഴക്കാലം ആരംഭിക്കുമ്പം അഴുകൽ രോഗം, ഒരു വശത്ത് അഴുകൽ രോഗം വരുന്നു. പിന്നീട് അതിന് നമ്മൾ അതൊരു പ്രശ്നമാണ്, വലിയ ഗൗരവപരമായ രീതിയിൽ നമ്മളെ ബാധിക്കുന്നു. രണ്ടാമത് ഈ വേനൽ ആരംഭിക്കുന്ന ഘട്ടം എത്തുമ്പോഴത്തേക്കും മഴ പോകുമ്പം ഇങ്ങനെ മഞ്ഞപ്പ് കയറിയിട്ട് കൊടി നശിക്കുന്നു. ഈ രണ്ട് കാര്യമാണ് കൂടുതലായിട്ട് ഞങ്ങളെ ബാധിക്കുന്നത്.
ഓ, രണ്ട് കാര്യമുണ്ട്. ഓക്കെ
അതിനെന്താണ് പ്രതിവിധി, എന്താണ് നമുക്കൊരു ആശ്വാസകരം? അതാണ് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത്.
ഓക്കെ.
ഈ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ മഴ കൂടുതലുണ്ടായിരുന്നപ്പം കൂടുതലായിട്ട് കണ്ടത്, എനിക്ക് വിവിധ ഇനം കൃഷിയുണ്ട് അതിന് ഈ കുരുമുളകിൻ്റെ അകത്ത്. അതിലേറ്റവും കൂടുതൽ കണ്ടത് പന്നിയൂർ വണ്ണ്, പിന്നെ ഈ പെരിങ്കുടി എന്നൊക്കെ പറയുന്ന കൊടികൾ, അതായത് സാധാരണഗതിയിൽ കുറച്ച് വളർച്ച കൂടുതലും ദീർഘകാലം നിലനിൽക്കുന്നതുമായ കൊടികളായിരുന്നു, കുറച്ച് പഴക്കം കൂടിയ കൊടികൾ. ആ കൊടിയാണ് ഈ മഴക്കാലം കഴിയാറായപ്പോഴത്തേക്കും അഴുകല് ബാധിച്ച് അല്ലെങ്കിൽ കൊമ്പ് മൊത്തം മുറിഞ്ഞ് താഴോട്ട് ചാടി നശിച്ചു പോയത് ഈ പ്രാവശ്യം.
ഓക്കെ. ഓ, അത് അതായത് നമുക്ക് രണ്ട് തരത്തിലുള്ള വാട്ടരോഗമാണ് കുരുമുളകിൽ സാധാരണ കാണുന്നത്. അതിൽ രണ്ടും തന്നെ ചേട്ടൻ്റെ പറമ്പിലുണ്ടെന്നാണ് ലക്ഷണം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്. അത് ദ്രുതവാട്ടം എന്ന് പറയും, പിന്നെ ഒന്ന് സാവധാനവാട്ടം. ഈ ദ്രുതവാട്ടം എന്ന് പറയുന്നത് കാലാവർഷം ആരംഭിക്കുന്നത് സമയത്താണ് ഈ രോഗം നമ്മൾ കണ്ടു തുടങ്ങുന്നത് നമ്മുടെ പ്ലോട്ടിൽ.
ഉവ്വ. ഉവ്വ.
അതിനുവേണ്ടി നമ്മൾ ശരിക്കും അസുഖം വന്നതിന് ശേഷം നോക്കുന്നതിനേക്കാളും നേരത്തെ കൂട്ടി നമ്മൾ ആ ഒരു അസുഖം വരാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത്.
ഉവ്വ.
അതിനു വേണ്ടിയിട്ട് ഒന്ന് ചെയ്യേണ്ടത്, വർഷകാലം ആരംഭിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ തണൽ ക്രമീകരിക്കുക. ഓൾറെഡി നമ്മുടെ താങ്ങ് മരങ്ങൾ അത്യാവശ്യം വളർന്ന് പന്തലിച്ചിട്ടുണ്ടാവില്ലേ, അതൊന്ന് വെട്ടി ഒതുക്കുക.
ആ. ഉവ്വ.
പിന്നെ നമ്മൾ ചെന്തലകൾ താങ്ങ് മരവുമായി ഒന്ന് കെട്ടി വെക്കുക, അത് നിലത്ത് ഇടാതെ, കാരണം നിലത്താണ് ഇതിൻ്റെ സ്പോറ് കിടക്കുന്നത്.
ഉവ്വ. ആ.
അതെ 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 അതെ.
മണ്ണിലധികം അടിഞ്ഞു കിടക്കാതിരിക്കുക.
പിന്നെ ആ ഒരു കാലവർഷമാകുമ്പോൾ കൂടുതൽ നമ്മൾ വേരിനോട് ചേർന്നുള്ള ഭാഗത്ത് മണ്ണ് ഇളക്കാതിരിക്കുക. ഓക്കെ, മണ്ണിളക്കുന്നത് തടയുക, അത് തടം കിളയ്ക്കുന്നത് ഒഴിവാക്കുക തന്നെ ചെയ്യാം.
ഉവ്വ. ഉവ്വ. ഉവ്വ.
പിന്നെ നമ്മുടെ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ഉണ്ടല്ലോ, അതൊരു 3 കിലോ വീതം നമുക്ക് ചുവട്ടിൽ ചേർത്ത് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് സ്യൂഡോമോണാസ് ഒരു 20 ഗ്രാം 1 ലിറ്റർ എന്നുള്ള തോതിൽ കലക്കിയിട്ട് ഒരു 5 മുതൽ 10 ലിറ്റർ നന്നായിട്ട് നനയുന്ന രീതിയിൽ, ചുവട് നന്നായി നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക, സ്പ്രേയും ചെയ്ത് കൊടുക്കുക.
തളിച്ചു കൊടുക്കും. ഉവ്വ.
ഓക്കെ, ഇത് അസുഖം വരാതിരിക്കാൻ, അതായത് ഇപ്പം ഓൾറെഡി നമ്മുടെ കൃഷിയിടത്തിൽ ഈ ഒരു അസുഖമുണ്ട്, അപ്പം ബാക്കിയുള്ള ചെടികൾക്കും കൂടി വരാതിരിക്കാൻ വേണ്ടി ഇത് നേരത്തെ കൂടെ നമ്മൾ ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ ഒത്തിരി നശിച്ചു പോയ ഒരു ചെടി ചേട്ടൻ്റെ പ്ലോട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അത് പറിച്ച് കളഞ്ഞ് കത്തിച്ച് നശിപ്പിക്കണം.
ഉവ്വ.
കാരണം അതിൻ്റെ സ്പോർ, അതെ അതെ, വ്യാപനം തടയുകയാണ് ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
കൂടുതൽ കൊടികളെ വ്യാപനം തടയണം.
അതായത് അതിൻ്റെ സ്പോർ അതിലുണ്ട്, സ്വാഭാവികമായും അത് മണ്ണിലുമുണ്ട്, ചെടികളിലുമുണ്ട്, ബാക്കിയുള്ള നമ്മുടെ കുരുമുളകിൽ അത് വ്യാപിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഓ. ആ.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓ.
പിന്നെ മറ്റൊന്ന് കാണാൻ ചാൻസ് ഉള്ളത് സാവധാനവാട്ടാണ്. അത് നമ്മൾ സാധാരണ മഴക്കാലത്തിന് ശേഷമാണ് ഈ വള്ളികൾ മഞ്ഞളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഓക്കെ, അവിടെയും ഇല പൊഴിയുകയും ചെയ്യും, തിരിയൊക്കെ പൊഴിഞ്ഞു ലാസ്റ്റ് കണ്ണിത്തലൊക്കെ മുറിഞ്ഞു പോകുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്.
അതെ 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 അതെ
പക്ഷെ ആ ചെടി നശിക്കാൻ ഒരു 2-3 വർഷം എടുക്കും കംപ്ലീറ്റ് നശിക്കാൻ.
അതെ അതെ അതെ. ആദ്യം തീരെ കുറച്ച് മോശമായി നിൽക്കും, പിറ്റേ വർഷം ആകുമ്പോൾ കുറച്ചും കൂടെ മോശമാവും, മൂന്നാമത്തെ വർഷം ഏകദേശം പോയിരിക്കും.
അതെ അതെ അതെ, എക്സാക്ട്ലി. അത് തന്നെയാണ് സാവധാനവാട്ടം എന്ന് പറയുന്നത്. നമ്മൾ ദ്രുതവാട്ടത്തിൽ ഒരു കുമിൾ, ഒരു ഫംഗസ് ആയിരുന്നു അതിൻ്റെ രോഗകാരണം. പക്ഷേ ഇതിനകത്തെന്ന് പറയുന്നത് മീലിമുട്ട, നിമാവര, കൂടാതെ ഒരു ഫംഗസും കൂടി ഈ ഒരു സാവധാനവാട്ടത്തിൽ രോഗാണുക്കളാണ്. അതായത് രോഗകീടങ്ങളുടെ ഒരു സമ്മിശ്രമാണ് ഈ സാവധാനവാട്ടത്തിൻ്റെ കാരണം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ഈ 3 കാരണങ്ങളെയും നമുക്ക് കൺട്രോൾ ചെയ്യണം. അതായത് മീലിമൂട്ടനെ നമുക്ക് വെർട്ടിസീലിയം ഉപയോഗിച്ച്, വെർട്ടിസീലിയം തടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. നിമാവരയാണെങ്കിൽ നമുക്ക് പൊച്ചോണിയ ക്ലാമിഡോസ്പോറസ് അല്ലെങ്കിൽ നമുക്ക് പെസിലോമൈസിസ് ലിലാസിനസ് എന്ന് പറഞ്ഞിട്ട് ബയോ ഏജൻറ്റ് കിട്ടും. അത് നമുക്ക് നിമാവരയ്ക്കെതിരായിട്ട് ഉപയോഗിക്കാം.
ഉവ്വ
പിന്നെ കുമിളിന് എതിരായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ഒരു 3 കിലോ വെച്ച് ഒരു ചെടിക്ക് ഉപയോഗിക്കുക. കൂടാതെ സ്യൂഡോമോണാസും നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്യുകയോ ചെയ്യുക.
ഉവ്വ ഉവ്വ.
പിന്നെ നമുക്ക് പൗർണമി എന്ന് പോലുള്ള കുറച്ച് ഇനങ്ങളുണ്ട് കുരുമുളക്. അത്
അതെ, എനിക്ക് രണ്ടാമത് എൻ്റെ ഒരു ചോദ്യം ഇതാണ്. എനിക്ക് ഈ പ്രാവശ്യം കുറച്ച് പുതിയ ഞാൻ കുറച്ച് കൃഷി കുറച്ച് തൈകൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈ കൂടുതൽ ഈ മേഖലയിലെ അധികം കീടനിയന്ത്രണങ്ങൾ ഇല്ലാതെ തന്നെ നമുക്ക് കുറച്ച് പ്രതിരോധശേഷിയുള്ള ഏതെങ്കിലും ഇനങ്ങളുണ്ടോ? നമുക്കത് കിട്ടാൻ ലഭ്യതയുണ്ടോ? അതല്ലെങ്കിൽ അത് ഏതാണെന്നൊന്ന് അറിയുന്നതും കൂടെ നല്ലതായിരുന്നു.
ഓക്കെ, നിലവിൽ പന്നിയൂർ 9 നമുക്ക് ഈ ദ്രുതവാട്ടത്തിന് ചെറുത്ത് നിൽക്കുക, അതുപോലെ തന്നെ വാട്ടർ സ്ട്രെസ്, അതായത് വരൾച്ച സമയത്തൊക്കെ അത്യാവശ്യം ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള ഇനമാണ് പന്നിയൂർ 9. അത് നമുക്ക് നമ്മുടെ Idukki ജില്ലകളിൽ ഉപയോഗിക്കാം.
ഉവ്വ.
കാരണം തണുപ്പ് മൂലം ഉണ്ടാകുന്ന സ്ട്രെസ് ഉണ്ടാവുമല്ലോ, അതിനെയും അതിജീവിക്കാൻ ഈ പന്നിയൂർ 9-ന് സാധിക്കും. അത് നമുക്ക് Suitable ആയിട്ടുള്ള, നമ്മുടെ Idukki ജില്ലയ്ക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഇനമാണ് പന്നിയൂർ 9.
This call is now being recorded.
അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പന്നിയൂർ 8 അതും ഉപയോഗിക്കാം. 10ഉം ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ 10-ൻ്റെയൊക്കെ അവൈലബിലിറ്റി നമുക്ക് നോക്കണം. പക്ഷെ
ഈ 9ഒക്കെ നമുക്ക് ലഭ്യതയുള്ളതാണോ? നമുക്ക് സാധാരണ
9 ഉണ്ട് നമുക്ക്
നോർമൽ നമ്മുടെ നഴ്സറികളിലൊക്കെ കിട്ടുന്നുണ്ടോ? അതോ നമ്മുടെ സർക്കാർ ഏജൻസിന്ന് വല്ലോ അങ്ങനെ നമ്മുടെ കൃഷിഭവനോ അങ്ങനെ ബന്ധപ്പെട്ടാൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
നഴ്സറികളിൽ കിട്ടുന്നുണ്ട്. കൃഷിഭവൻ അല്ലെങ്കിൽ നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിൻ്റെ റിസർച്ച് സ്റ്റേഷനുമായി കോൺടാക്ട് ചെയ്താലും കിട്ടും. നമുക്ക് KVKയിലും അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ശാന്തമ്പാറ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ Idukki ജില്ലയുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലും പന്നിയൂർ 9 അവൈലബിൾ ആണ്. അതിൻ്റെ ലഭ്യത അനുസരിച്ച് അവർ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അത് ഈ പന്നിയൂർ ഐറ്റം അല്ലാതെ വേറെ ഏതാ മാഡം നമുക്ക് പിന്നീട് നമുക്ക് കൂടെ വേറെ കുറച്ചും കൂടെ ഇതുള്ള മെച്ചമുള്ള ഇനം?
പിന്നെ അതായത് ഈൽഡും കൂടി നോക്കണമല്ലോ നമ്മൾ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പന്നിയൂർ 9 തന്നെയാണ് ഏറ്റവും
അതെ അതെ അതെ. എനിക്ക് ഈ കൃഷിക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ പറയുമ്പോൾ തന്നെ കുമ്പങ്ങൽ എന്നൊക്കെ പറഞ്ഞ ഇനങ്ങളുണ്ടല്ലോ, കുമ്പങ്ങൽ.
അത് നല്ലതാണ്. അതായത് നമ്മുടെ
അതെ, അങ്ങനെ കൃഷിക്കാർ പറയുന്നുണ്ട് ഞങ്ങളെ ഈ പിന്നെ തെക്കൻ 2 എന്ന് പറയുന്നത് ഒരു ഇനത്തെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ കേട്ട് ഞാൻ കുറച്ച് ഒരു 100 ചെടി നട്ടിട്ടുണ്ട്.
കൊമ്പ്, അതെ. ആഹാ.
പക്ഷെ നല്ല ഗ്രോത്ത് വളർച്ചയുണ്ട്. പക്ഷെ അടുത്തിടെ എന്നോട് ഒരു കർഷകൻ പറഞ്ഞു തെക്കൻ 2വിനും പന്നിയൂറിന് സംഭവിക്കുന്ന, അതായത് പന്നിയൂർ ഞങ്ങളിവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത് പന്നിയൂർ 1 ഒക്കെ ആയിരുന്നു, 1 ഒക്കെ ആയിരുന്നു.
ആ. പന്നിയൂർ 1-നെ പൊതുവെ ഇപ്പം നമ്മളിപ്പം വിളിച്ച എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് കുറേ പേര് പന്നിയൂർ 1 തന്നെയാണ് ചെയ്യുന്നത്. അതിലെല്ലാം തന്നെ ഈ ദ്രുതവാട്ടത്തിൻ്റെ പ്രസൻസ് കാര്യമായിട്ട് പറയുന്നുണ്ട്.
അതെ, നന്നായിട്ടുണ്ട്, നല്ല കൂടുതലായിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ആ ആ
അപ്പം എന്നോട് അങ്ങനെ ഒരു കർഷകൻ പറഞ്ഞു നമുക്ക് കുമ്പങ്ങൻ കുറച്ചും കൂടെ ഈ ഇത്തരം കേടുകൾ കുറവുകൊണ്ട് നല്ല വെയിറ്റുള്ള കുരുമുളകാണ്, നമ്മുടെ കരിമുണ്ടയുടെ ഒരു സാമ്യം,
ആ നല്ല ഇനമാണ്. അതെ, നല്ല ഇനമാണ്, നല്ല ഇനമാണ്. നമ്മളും കർഷകരുടെ കൃഷിയിടത്തിൽ കണ്ടിട്ടുണ്ട്.
നമുക്കത് കൃഷി ചെയ്യാൻ കൊള്ളാവുന്ന ഒരു തന്നെയാണ് അല്ലേ?
നല്ല ഇനമാണ്. കാരണം നമ്മൾ കർഷകരുടെ
അത് ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രൈവറ്റ് നഴ്സറി എന്നൊക്കെ ആണെങ്കിലും അതിന്റെ ഇനമുണ്ട്. എനിക്ക് കുറച്ച് തൈച്ചെടികളുണ്ട് താനും എനിക്ക് കുറച്ച്.
അത് നല്ലൊരു ഇനമാണ് കേട്ടോ, അത് ചെയ്തോളൂ, കുഴപ്പമില്ല.
Okay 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 okay, thank you.
ശരി, thank you. Oh, നമസ്കാരം, പേരെന്തായിരുന്നു?
Hello. ആ നമസ്കാരം. ഞാൻ അടിമാലിയിൽ നിന്ന് വത്സ ജോയി ആയിരുന്നേ.
ഓക്കെ, കുരുമുളക് കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു സംശയം?
നമ്മൾ ഈ മുളക് മൂക്കുമ്പം ചീരായിട്ട് മാറുന്നു, പകുതി മുളകും ചീരാകുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഓക്കെ, അതായത് മണിപിടുത്തം കാര്യമായിട്ട് നടക്കുന്നില്ല എന്നല്ലേ?
ആ.
ഓക്കെ, അത് നമുക്ക് അതായത് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻ മാനേജ്മെൻറ്റിൻ്റെ കുറവ് കൊണ്ടും അങ്ങനെ സംഭവിക്കാം.
ആ.
ഓക്കെ, സാധാരണ നമ്മൾ കൊടുക്കുന്ന നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം വളം മാത്രമല്ല, നമുക്ക് കുറച്ച് സൂക്ഷ്മ മൂലകങ്ങളുടെയും ഉപപ്രധാന മൂലകങ്ങളുടെയും ആവശ്യം കൂടി നമ്മുടെ കാപിടുത്തത്തിനും ആവശ്യമാണ്.
ആ. കുറവ്. ആ.
അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പെപ്പർ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂട്രിയൻ മിക്സ്ചറുണ്ട്.
ആ. ആ.
അതായത് നമ്മുടെ കുരുമുളകിന് വേണ്ടി മാത്രമായിട്ട് വികസിപ്പിച്ചെടുത്തൊരു ടെക്നോളജിയാണത്.
ആ ആ.
നമുക്കത് തിരിയിടുന്ന സമയത്ത് ഒരു സ്പ്രേയും അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത സ്പ്രേയും കൊടുക്കുക.
ആ.
ഓക്കെ, തിരിയിടുന്ന സമയത്ത് ഇലകളിൽ സ്പ്രേ ചെയ്യുക, ഏരിയൽ സ്പ്രേ കേട്ടോ.
ഇത് തിരിയക്കടയാണോ കൊടുക്കുന്നത്? ആ. ആ ആ ആ.
മുഴുവനായിട്ടും നമ്മുടെ കാണുന്ന ഭാഗത്ത് മുഴുവനായിട്ട് ഇലയും തിരിയെല്ലാം കൂടി ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആ. ആ. ആ.
അത് കൊടുക്കേണ്ട രീതി എന്ന് പറയണത് 1 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണം സ്പ്രേ കൊടുക്കാൻ.
ആ ആ. ആ.
ഓക്കെ, തിരിയിടുന്ന സമയത്തും അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു 2 തവണയായിട്ട് സ്പ്രേ കൊടുക്കുക. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള വളങ്ങൾ ചെയ്യുന്ന ആളാണോ?
അല്ല. ആ, ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല.
ചാണകമാണ് ഇടുന്നത്, വേറെ വളങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ, അപ്പം ബാക്കിയുള്ള നമ്മൾ മണ്ണ് പരിശോധന നടത്തിയിട്ട് വേറെ ഏതെങ്കിലും മൂലകത്തിൻ്റെ കുറവുണ്ടോ എന്ന് നമ്മൾ തിട്ടപ്പെടുത്തേണ്ടതുണ്ട് കേട്ടോ.
ആ ആ ആ.
അതല്ല എങ്കിൽ നമുക്ക് ഈ ഒരു തിരിയിടുന്ന സമയത്ത് കൊടുക്കുന്ന ഈ ISRൻ്റെ ബ്ലാക്ക് പെപ്പർ സ്പെഷ്യലും നമുക്ക് നല്ല രീതിയിൽ മണി പിടിക്കാനും നല്ല ഈൽഡ് ഉണ്ടാവാനും സഹായിക്കുന്നതാണ്.
അത് മഴ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഈ മരുന്നടിക്കുമ്പോൾ മഴയാണ്.
ഇല്ല, ഭയങ്കര മഴ ഉണ്ടെങ്കിൽ പറ്റില്ല. അതായത് നമുക്കത് സ്പ്രേ ചെയ്താൽ അവർക്ക് അബ്സോർബ് ആഗിരണം ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കണം കേട്ടോ.
ആ ആ ആ.
അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ സ്പ്രേയിങ് നിശ്ചയിക്കാൻ.
അത് 2-3 മണിക്കൂർ മതിയോ അതോ ഇത്?
മതി, ഒരു 3 മണിക്കൂർ ആഴ്ചയിൽ 3 മണിക്കൂർ കഴിഞ്ഞ് മഴ പെയ്താൽ വലിയ കുഴപ്പമില്ല.
3 മണിക്കൂർ.
എന്നാലും നമ്മൾ കാലാവസ്ഥ നോക്കിയിട്ട് കൊടുക്കുക കേട്ടോ.
ആ, ചെയ്യണം.
മഴ വലിയ ഉണ്ടോ എന്നുള്ളൊരു ഇത് നോക്കിയിട്ട് നമ്മൾ സ്പ്രേയിങ് നിശ്ചയിക്കുക.
ആ.
Okay, thank you.
ആ, okay, thank you.
Hello,
നമസ്കാരം, പേരെന്തായിരുന്നു?
സജീവ്.
സജീവ്. ഓക്കെ, എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാനിവിടെ കുഞ്ചിത്തണ്ണി ദേശീയ വായനശാല.
Okay okay. കുരുമുളക് കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു സംശയം?
നമ്മുടെ ഈ ദ്രുതവാട്ടം ഇപ്പം വലിയ വ്യാപകമായിട്ടുണ്ടല്ലോ കൃഷി.
അതെ
നമ്മൾ നിന്ന് ഇപ്പോൾ തന്നെ ഈ കുരുമുളക് നശിച്ചു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്.
അതെ.
അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇത്, അതായത് ഇതൊരു പ്രതീക്ഷയില്ലാതാണല്ലോ ഈ ചെടി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം വേനൽക്കാലത്ത് നമ്മൾ ഈ കൊടിക്ക് കൊടുക്കുന്ന പരിചരണം, മഴക്കാലത്ത് ആണ് ഇതിന്റെ ഏറ്റവും കൂടുതലായിട്ട് വ്യാപിക്കുന്നത്.
അതെ.
അപ്പൊ ആ സമയത്ത് ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വേനൽക്കാലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
നമുക്കതിന് ചെയ്യാൻ പറ്റുന്നത് ബയോ കൺട്രോൾ ഏജൻസ് ഉപയോഗിക്കുക എന്നതാണ്. ഓക്കെ, ഒന്ന് നമുക്ക് സ്യൂഡോമോണാസ് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. പിന്നൊന്ന് ചെയ്യാൻ പറ്റുന്നത് ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം, അത് നമുക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കുക.
ഓ,
ഒരു 3 കിലോ വീതം ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ.
അപ്പൊ ഞാൻ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ. അപ്പൊ ഈ നമ്മളിപ്പം ഈ സ്യൂഡോമോണസ് അല്ലെങ്കിൽ ട്രൈക്കോഡോർമ, അപ്പൊ അതിന്റെ, അപ്പൊ നമ്മളിത് ഇതൊരു ഇതാണല്ലോ, ഒരു നമുക്കൊരു ജൈവിക നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ. അതായത് ഈ അസുഖം ദ്രുതവാട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അസുഖം വന്ന് നമ്മൾ ഭേദമാക്കുക എന്നത് പോസിബിളായിട്ടുള്ള വലിയൊരു കാര്യമല്ല. നമുക്കതിന് മുമ്പ്, അതായത് ഇപ്പം ഒരു ചെടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ചെടികൾക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൂട്ടി നമ്മൾ ഇതിനുള്ളൊരു ശുപാർശയുണ്ട്, അത് നമ്മൾ അവലംബിക്കേണ്ടതുണ്ട്. അത് ചെയ്യുക. പിന്നെ അസുഖം വന്നിട്ടുള്ള ഒരു ചെടിയാണെങ്കിൽ നമുക്ക് പൊട്ടാഷ്യം ഫോസ്ഫനേറ്റ് പോലുള്ള കുമിൾനാശിനി ഉപയോഗിച്ചിട്ട് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഈ കുമിൾനാശിനികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ സ്യൂഡോമോണസും മറ്റേ ട്രൈക്കോഡോർമയൊക്കെ കുമിൾനാശിനി ഉപയോഗിക്കുന്നതിന് പകരം.
അതുമൂലവും കൺട്രോൾ ചെയ്യാൻ ആ ആ അതായത് പൊട്ടാഷ്യം ഫോസ്ഫനേറ്റ് ഉപയോഗിക്കേണ്ട സമയം എന്ന് വെച്ചാൽ ദ്രുതവാട്ടം വന്നതിന് ശേഷം നമുക്ക് കൺട്രോള് ഒരിക്കലും ബയോ ഏജൻറ്റ് വെച്ച് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പൊട്ടാഷ്യം ഫോസ്ഫനേറ്റ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ തീർച്ചയായും അത് പിഴുതെടുത്ത് കത്തിക്കേണ്ടതാണ്. അതിൻ്റെ സ്പോറ് പോലും അവശേഷിക്കാത്ത രീതിയിൽ കത്തിച്ച് കളയേണ്ടതാണ്. ഓക്കെ.
ഓക്കെ. അപ്പൊ അങ്ങനെ നശിച്ച ചെടികൾ നമ്മൾ അങ്ങനെ കത്തിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വ്യാപിച്ചുകൊണ്ടിരിക്കും അല്ലേ?
പിന്നെ അസുഖം അതെ വ്യാപിക്കും. കാരണം അതിൻ്റെ സ്പോറ് മണ്ണിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അത് പിഴുത് മാറ്റുന്ന ഒരെണ്ണം കത്തിച്ച് കളഞ്ഞ് തന്നെ പറ്റുള്ളൂ. പിന്നെ അസുഖം വരാതിരിക്കാൻ, ബാക്കിയുള്ള ചെടികൾക്കും കൂടി അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബയോ കൺട്രോൾ ഏജൻസ് നമുക്ക് ഇതിനെതിരെ ഉപയോഗിക്കുന്നത്. ഒന്ന് ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ഉപയോഗിക്കുന്നത്, മറ്റൊന്ന് നമ്മുടെ സ്യൂഡോമോണാസ്. ഇതെല്ലാം തന്നെ നമുക്ക് കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, മഴ വരുന്ന സമയത്ത് കൂടുതൽ നമ്മൾ തടത്തിലുള്ള കൃഷിപ്പണികൾ, അതായത് മണ്ണ് ഇളക്കിക്കൊണ്ടുള്ള പണികൾ മാക്സിമം ചെയ്യാതിരിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യാപനം തടയാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, നന്ദി.
Okay, thank you.
കുരുമുളക് കർഷകരുടെ വിവിധങ്ങളായ സംശയങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകിയത് ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ സയന്റിസ്റ്റ് ഡോക്ടർ അഷിബ എ. ഈ പരിപാടിയുടെ രണ്ടാം ഭാഗം അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:50-നുള്ള കിസാൻ വാണിയിൽ കേൾക്കാം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.